എനിക്ക് വയറിളകുമെന്ന് നല്ല സംശയമുണ്ട്. പക്ഷെ പുളി എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ട് ഞാനത് സഹിക്കും. ഇതിൽ സ്പൂണിൽ വെച്ച് വരുന്നൊരു മിഠായി ഉണ്ട് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് നൊസ്റ്റു അടിച്ചപ്പോൾ flipkart ഇൽ കയറി നോക്കി വാങ്ങിയതാണ് കേട്ടോ ഈ നാലെണ്ണം.
ഒരു
അപ്പൊ അതേ തുടങ്ങാൻ പോവാണ്. ഈ ബോട്ടിൽ അങ്ങ് തുറന്നു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പുളിയുടെ മണം.
ഏ ആ
ആദ്യം ഞാൻ ഈ ഒരു ക്യാൻഡി ആണ് കേട്ടോ എടുത്തത്. ഇതിന് പുളിയേക്കാൾ കൂടുതൽ മധുരമാണ് മുന്നിൽ നിൽക്കുന്നത്. എനിക്ക് പുളിയാട്ടോ ഇഷ്ടം. അതുകൊണ്ട് എനിക്കിത് അത്ര അങ്ങോട്ട് ബോധിച്ചില്ല. ആൻഡ് രണ്ടാമത്തത് ഈ ഒരു സിപ്പപ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് പോലത്തെ സാധനമാണ്.
കൺ
കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. കാരണം ഇതിനൊരു റെഡ് കളറാണ്. ആൻഡ് ബോട്ടിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ അത് കളർ ആഡഡ് ആണെന്ന്. പക്ഷെ എടുത്ത് കഴിച്ചു നോക്കുന്ന സമയത്ത് എന്റെ പൊന്നു മക്കളെ, ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്ന പുളിമിഠായി. നല്ല പുളിയും അതിന്റെ സൈഡിൽ കൂടെ മാത്രം കുറച്ച് മധുരവും. ഇതിന്റെ കവർ പോലും ഞാൻ വെറുതെ കളഞ്ഞില്ല കേട്ടോ. പക്ഷെ മൂന്നാമത്തെ ഐറ്റം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ സെയിം സാധനം തന്നെയാണ്.
പക്ഷെ
അതിപ്പോ തുറന്നപ്പോഴെനിക്ക് മനസ്സിലായത്. നാലാമത്തതാണ് ഈ ഒരു സ്പൂണിൽ കളർഫുൾ പാക്കിംഗിൽ വരുന്നത്. ഇത് വാങ്ങുന്ന സമയത്ത് ഞാൻ ശരിക്കും ഉദ്ദേശിച്ചത് ഐസ്ക്രീമിന്റെ സ്പൂണിന്റെ അറ്റത്ത് നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു സംഗതി.
ഇതേ
അത് പക്ഷെ നോക്കിയിട്ട് കണ്ടില്ല.
ഇല്ലേ
പക്ഷെ ഇതങ്ങനെയല്ല, മധുരവും പുളി ഒരേപോലെ നിൽക്കുന്ന ഒരു ടേസ്റ്റ് ആണ്. ഈ സ്പൂണിലെ പൾപ്പിന്റെ കൂടെ ഒരു പുളിങ്കുരു ഉണ്ടാവുകയെ. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞ എന്റെ നാവിൽ തൊലിയില്ല, അത്രയും ഞാൻ തിന്നു.
ആർ.
ആർക്കെങ്കിലും നൊസ്റ്റ് പിടിച്ച് കൊതി വരുന്നുണ്ടെങ്കിൽ ഇതേ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാട്ടോ.